എവിടെ വീട്? അല്ല, ചോദിക്കാനും പറയാനുള്ളതൊക്കെ ഒരു ഫുൾ സ്റ്റോപ്പ് പോലും ഇല്ലാതെ സുമംഗലയുടെ കൊച്ചച്ഛൻ വിസ്തരിച്ച് പറഞ്ഞേ. ചോദിക്കാത്ത എന്തെങ്കിലും ചോദിക്കണമെന്ന് വിചാരിച്ച് ചോദിച്ചു പോയതാ, അതിങ്ങനെയായി പോയി. ഒന്നുമില്ല. ടിവിയിൽ വരുന്ന നക്ഷത്രവാരബലമൊക്കെ കാണാറുണ്ടോ?
ചിലപ്പോഴൊക്കെ.
ആ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
എളുപ്പമുള്ള ചോദിക്കോ?
ധനുക്കൂറില് എത്ര നക്ഷത്രമുണ്ട്?
മൂന്നാണോ?
ഉത്തരം ശരിയാണ്. മനക്കപ്പള്ളി സദാനന്ദന്റെ വക ഒരു താലിമാല.
സതുവേട്ടാ, ശകുനം റെഡി.
എന്റെ സുമേ, ശവത്തെ കുത്തല്ലേ. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. ഏത് മാഷിനും ഒരു അബദ്ധം പറ്റില്ലേ?
ആ, ശീലങ്ങളൊക്കെ ഒന്ന് മാറിയോ നോക്കിയതാ.
പരീക്ഷണം.
സതുവേട്ടാ, വൈകിട്ട് നേരത്തെ വരില്ലേ?
എന്തോ? നേരത്തെ വരണോ? ആയിക്കോട്ടെ.
അയ്യോ, ഞാൻ പുറകേന്ന് വിളിച്ചൂലോ. തുളസി തിന്നണില്ലേ?
എല്ലാം ഞാൻ നിർത്തി. ഈശ്വരാ.
എപ്പോഴാ വന്നെന്ന് ചോദിച്ചപ്പോ
അയാൾ വന്നാൽ മാത്രം എനിക്ക് രാത്രി വരാൻ പാടുള്ളൂ.
പിന്നെ ഇവിടെ കഥകളി അടക്കല്ലേ അണിഞ്ഞൊരുങ്ങി വരാൻ.
എന്തിനാ ഇവിടെ നടക്കുള്ളൂ?
അത് എനിക്കിഷ്ടണ്ടായിട്ട്.
എന്നാ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടാ ഞാനും വന്നേ.
എന്നാ പിടി കൊണ്ടുപോയി വീട്ടിൽ പോയിരുന്നത് ട്ടാ. എന്താ ചെയ്യത്, വെറുതെ മനുഷ്യന്റെ മനസമാനം കളയാനായിട്ട്.
അപ്പൊ എനിക്ക് വേണ്ടേ മനസ്സമാധാനം?
നിനക്കെന്ത് മനസമാനം കേടാ?
എനിക്ക് കാണാണ്ടിരിക്കാൻ പറ്റുന്നില്ല.
ആരെ? എന്നെയോ?
2 ദിവസമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. വല്ല പാമ്പും കടിച്ച് ഞാൻ ചത്തോട്ടെ.
ഏയ് അല്ല, അങ്ങനെയാണെങ്കി ഇപ്പൊ പോണ്ട.
വേണ്ട, എന്നെ ഇഷ്ടമല്ലല്ലോ, ഞാൻ ചത്തോട്ടെ.
ഏയ്.
ராசாத்திய ராத்திரி பார்த்தேன், ரவுடி பைய ரொமான்டிக்கான ரகசியமா ரூட்ட போட்டு கடத்தணும் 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 ஒன்ன. வாய் மூடிய வாய பொழந்த, வெறுங்காலில விண்வெளி போன, வெறப்பா இருந்தாலும் வழிஞ்ச நிறுத்தணும் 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 என்ன. பிளாக் அண்ட் ஒயிட் கண்ணு ஒன்ன பார்த்தா கலரா மாறுது, துருபுடிச்ச காதல் நரம்பெல்லாம் சுறுசுறுப்பாக சீருது. அவ பேசு அடடடடடா, அவ ஷேப்பு அப்பப்பப்பப்பா, மொத்தத்துல ஐயோ இழுக்குது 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 என்ன. தங்கமே உன்னத்தான் தேடி வந்த நானே, வைரமே ஒரு நாள் ஒன்ன தூக்குவேனே.
கண்ணே கண்ணே வீசாதே கண்ணாளனே, மனம் மனம் தாங்காத மாவீரனே, சிரிக்கிறேன் தவிக்கிறேன் தானா, வேதனை புரியலையா? முறுக்கிற மிச தெரிக்கிற ஆசை, இதற்கொரு வழி இல்லையா?
உடலும் சிரிப்பும் குரலும் பத்திக்குட்டி பத்த வைக்குண்டா. நினைவும் நெனவும் கலரும் தலையும் கட்டி வைக்குண்டா. கண்ணை
പഴം കസ്തൂരി മമ്പഴം കണ്ണ് കുടം കള്ളി മഴക്കര എന്നെ വന്നു വിളിക്കൂല. പഴം കസ്തൂരി മമ്പഴം കണ്ണ് രണ്ടും വീഴ്ത്തൂലേ. കുളിക്കൊരു കുടം കള്ളി മഴക്കര എന്നെ വന്നു വിളിക്കൂല.
കൈക്കുടന്നയിൽ എന്നെ കോരി കോരി കുടിക്കൂലേ. കാവൽ നിൽക്കണ കൺവരമ്പത്ത് കൈത പൂക്കൂലേ.
തട്ടിയ പട്ടം കണക്ക് ഞാൻ പാരി പറക്കും. കെട്ടു നിന്റെ വിരൽ തുമ്പിലല്ലേ. കൊണ്ടോവാം നെഞ്ചിൽ വെച്ചോളാം വെച്ചോളാം.